നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tanur KV tower tourist ഹോമിൽ വെച്ച് 2.58 ഗ്രാം MDMA യുമായി കെ.പുരം താമരക്കുളം സ്വദേശിയായ ചെറുപുരക്കൽ ഹസ്കർ എന്നയാളെ താനൂർ ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നിർദ്ദേശപ്രകാരം താനൂർ പോലീസ് ഇൻസ്പെക്ടർ ബിജിത് KT, sub ഇൻസ്പെക്ടറായ സുജിത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. കോടതി മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലെടുത്തു. താനൂർ ജംഗ്ഷനിൽ നിന്നും ബീച്ച് റോഡിലുള്ള KV tower tourist ഹോമിൽ പ്രതി മാരക മയക്കുമരുന്നായ MDMA വിൽപ്പന ചെയ്യുന്നതായി രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം സ്ഥലത്തു ചെന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ മയക്കുമരുന്നുൾപ്പെടെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. താനൂർ ഇൻസ്പെക്ടർ ബിജിത്താണ് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. Sub inspector Sujith A, SI Nisha, CPO Aneesh, Anilkumar, Mustafa, Bijoy, Prabeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. TVN news, Tanur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.